കാസർഗോഡ് മഞ്ചേശ്വരത്ത് മകൻ അമ്മയെ കൊലപ്പെടുത്തിയത് സ്വത്ത് തർക്കത്തെ തുടർന്നെന്ന വിവരം. വീടും സ്ഥലവും തന്റെ പേരിലേക്ക് എഴുതിത്തരാൻ പ്രതി മെൽവിൻ ആവശ്യപ്പെട്ടു. ഇതിന് വഴങ്ങാതിരുന്നതോടെയാണ് കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അടിയേറ്റ അമ്മ മരിച്ചെന്ന് കരുതിയാണ് കത്തിച്ചതെന്നും മെൽവിൻ മൊഴി നൽകി. തെളിവെടുപ്പിൽ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധങ്ങളും പോലീസ് കണ്ടെടുത്തു.
ഉടുപ്പി കുന്താപുരയിലെ ചെങ്കൽ ക്വാറിക്ക് സമീപത്തുനിന്ന് പിടികൂടിയ പ്രതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്. അമ്മ ഫിൽഡയുടെ പേരിലുള്ള വീടും സ്ഥലവും തന്റെ പേരിലേക്ക് എഴുതി നൽകാൻ പ്രതി നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. സംഭവ ദിവസം മദ്യപിച്ചെത്തിയ മെൽവിൻ അമ്മയെ മർദ്ദിച്ചു എന്നാണ് പോലീസിനു നൽകിയ മൊഴി. വടികൊണ്ടുള്ള അടിയിൽ ഫിൽഡയുടെ ബോധം പോയി. മരിച്ചെന്നുറപ്പിച്ചതോടെ കത്തിച്ചു എന്നും മെൽവിൻ പോലീസിനോട് സമ്മതിച്ചു. വിവാഹം കഴിക്കാൻ താൽപ്പര്യമുണ്ടായിരുന്നുവെന്നും അതിനുശേഷം ഗൾഫിലേക്ക് പോകാനായിരുന്നു പദ്ധതിയെന്നും പ്രതിയുടെ മൊഴിയിലുണ്ട്. ഇതിനായി സ്വത്ത് കൈക്കലാക്കി ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാനായിരുന്നു മെൽവിന്റെ ശ്രമം. ഫിൽഡ ഇതിന് വിസമ്മതിച്ചത് കൊലപാതകത്തിലേക്ക് നയിച്ചെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സ്വത്ത് മെൽവിന്റെ പേരിൽ എഴുതി നൽകാതിരിക്കാൻ ഫിൽഡയ്ക്ക് പിന്തുണ നൽകിയതാണ് ലോലിറ്റയ്ക്ക് നേരെയുള്ള ആക്രമണത്തിന് കാരണം. തെളിവെടുപ്പിനു ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 കാസർഗോഡ്.